നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ തികച്ചും വ്യത്യസ്തമായ ഒരു വീഡിയോ ആണ്. അപ്പോൾ ആദ്യം ഞാൻ കൂടി നിൽക്കുന്ന എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്താം. ഇത് അറിയാമല്ലോ, എല്ലാവർക്കും അറിയാം, പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. എല്ലാവരും ചോദിക്കുന്ന ആളാണ് ഈ നിൽക്കുന്നത്, ധന്യ വൈഫാണ്. ഈ പുറകെ നിൽക്കുന്നത് ഇയാളെയും പലർക്കും അറിയാൻ വയ്യ, ഇവനാണ് മകൻ. പിന്നെ ഈ ഫ്രണ്ട് നിൽക്കുന്ന ചേച്ചിയാണ്. അപ്പം ഞങ്ങൾ 5 പേരും കൂടി മലയാറ്റൂർ പള്ളിയിൽ മല ചവിട്ടാൻ പോവുകയാണ്. ഞങ്ങളുടെ ഒരു ആഗ്രഹമായിരുന്നു, ഞങ്ങളുടെ ഒരു വിശ്വാസമാണ്. അപ്പോൾ അതിനെപ്പറ്റിയുള്ളതാണ് ഇന്നത്തെ വീഡിയോ. എൻ്റെ ചാനൽ ആദ്യമേ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നെയും ഞങ്ങളെ എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയോടെ നേരെ വീഡിയോയിലേക്ക്. ഞങ്ങളെല്ലാം രാവിലെ എണീറ്റ് തുടങ്ങി. എണീറ്റ് ഞാൻ ചേച്ചിയൊക്കെ റെഡിയായി. മുഖ്യ അതിഥി റെഡി ആവുന്നതേ ഉള്ളു, മേക്കപ്പ് തുടങ്ങിയിട്ടേ ഉള്ളു, ഇത്തിരി സമയമെടുക്കും. ആ ഇനി രണ്ടാമത്തെ ആള് മെയിൻ വീഡിയോഗ്രാഫർ ലൊക്കേഷൻ സ്കെച്ച് ചെയ്യുന്നതേ ഉള്ളു. കണ്ടോ, ഇതൊക്കെയാണ് രാവിലെ നടക്കുന്നത്. ഇതിന് ശേഷം ഒരു ചായയൊക്കെ കുടിച്ചിട്ട് വേണം ഞങ്ങൾക്ക് രാവിലെ ഇറങ്ങാൻ.
നല്ല മുഖമാണ് കാണിച്ചിട്ടുണ്ട്.
എന്തായാലും ഞങ്ങൾ ഇറങ്ങാൻ ഒരു 10 മിനിറ്റ് എടുക്കും. ഞങ്ങളങ്ങനെ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി. അപ്പം നമ്മുടെ ഹോട്ടലിൽ സ്റ്റേ ചെയ്തെങ്കിലും അവിടെ ഭക്ഷണമോ കാര്യങ്ങളോ ഒന്നുമില്ല. സീസൺ അല്ലാത്തത് കൊണ്ട് ഭക്ഷണവും കാര്യങ്ങളോ ഒന്നുമില്ല. ഞങ്ങളൊരു ചായക്കടയിൽ വന്ന് രാവിലെ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് പോകാമെന്നാണ് വിചാരം.
കൈയൊന്ന് മാറ്റി, ആ കൈയൊന്ന് മാറ്റാം. നേരെ നോക്കിക്കേ, മണിയുണ്ടാ? നേരെ ഇരിക്കേ. ആ പിന്നെ അല്ല,
ഞങ്ങളങ്ങനെ അടിവാരത്തെത്തി. അടിവാരത്തെത്തിയാൽ നമുക്ക് ആദ്യം കാണാൻ പറ്റുന്ന ഈ ഒരു ചെറിയ ലേക്കാണ്. ഓപ്പോസിറ്റ് അതിൻ്റെ പാർക്കിങ്ങുമാണ്. അപ്പോൾ സീസൺ അല്ലാത്തത് കൊണ്ട് ഇവിടെ ആൾക്കാരോ തിരക്കോ ഒന്നും തന്നെ ഇല്ല. പ്രഭാത സവാരിക്കുള്ള ഒന്ന് രണ്ട് ആൾക്കാർ പോകുന്നത് മാത്രമാണ്.
വീഡിയോ എടുക്കാൻ പറ്റും.
ഞങ്ങളങ്ങനെ ഈ പാർക്കിങ്ങിൽ നിന്ന് വണ്ടി പാർക്ക് ചെയ്യാതെ അങ്ങ് മുകളിലേക്ക് പോവുകയാണ്. മുകളിൽ പോയാൽ അവിടെയും പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അടിവാരം കഴിഞ്ഞു. 50 രൂപ. ഞങ്ങൾ രാവിലെ വന്നുകൊണ്ട് ഞങ്ങളെ മണിയണ്ട, ഇത് നിനക്കുള്ളത്,
തിരിക്ക് രണ്ടിനും 100 രൂപ, മറ്റേതിനും 100 രൂപ കേട്ടോ, 200 രൂപ.
പാറിനുള്ളത്
അപ്പോൾ 100 രൂപ, 200.
പിന്നെ പ്രശാന്ത് അതല്ല, എൻ്റെ കയ്യിലുണ്ട് ചില്ലറ 50 രൂപയുണ്ട്. വേണ്ട വേണ്ട, അവിടെ കാണാം.
മതി, രണ്ടെണ്ണം മതി. രണ്ടെണ്ണം ആയല്ലോ.
കൊടുത്തോ? പൈസ കൊടുത്തോ?
ആയി ആയി ആയി.
ആയി.
ചില്ലറ ടോയ്ലറ്റൊക്കെയാ കണ്ടോ?
അങ്ങനെ ഞങ്ങൾ മുകളിൽ വന്നു. മുകളിൽ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അത് ഇപ്പോൾ തിരക്കുള്ള സമയമല്ലെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. പാർക്ക് ചെയ്ത് ഇറങ്ങിയാൽ നമ്മളിനി ആദ്യം പോകുന്നത് വിശുദ്ധ തോമസ് ശ്ലീഹായുടെ ഒരു പ്രതിമയുണ്ട്. അവിടെ തൊഴുത് അല്ലെങ്കിൽ പ്രാർത്ഥിച്ച് മെഴുകുതിരി കത്തിച്ച് അവിടുന്ന് വേണം നമ്മുടെ മലകയറ്റം തുടങ്ങാൻ. അങ്ങനെയാണ് ഒരു ഐതിഹ്യം പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുള്ളത്. അപ്പോൾ അവിടെ ഞങ്ങൾ ആദ്യം മെഴുകുതിരി കത്തിക്കാനായിട്ട് പോവുകയാണ്. ഇവിടെ ഈ പ്രതിമയ്ക്ക് നാല് ചുറ്റും ഒരു പ്രദക്ഷിണം നടത്തിയാണ് ഞങ്ങൾ മലകയറ്റം തുടങ്ങുന്നത്.
ഇവൻ നമ്മുടെ കൂടെ വരുവാ. വേണ്ട പറ.
അപ്പം ചേച്ചിക്ക് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും അറിയാം, ചേച്ചി വന്നിട്ടുള്ള ആളാണ്.
അതവിടെ വരെ.
എങ്കിലും ഞങ്ങൾ കുടുംബമായിട്ട് ആദ്യമാണ് ഞങ്ങളുടെ പ്രാർത്ഥന തുടങ്ങുവാണ്.
പാറുവേ, അടുത്ത വർഷം ഇവിടെ വരുമ്പോഴത്തേക്ക് നിനക്ക് പഠിക്കാനുള്ളതോ എന്തെങ്കിലും വെച്ച് പ്രാർത്ഥിച്ചോണം കേട്ടോ.
അതെ.
ഇങ്ങനെ വേണമെങ്കിലും കത്തിച്ച് വെക്കാം.
വിളിയടി. ആ പൊയ്ക്കോ, ഒത്തിരി അങ്ങ് തടവണ്ട.
ഞങ്ങളങ്ങനെ മല കയറാൻ തുടങ്ങിയിരിക്കുകയാണ്. അപ്പം മല കയറാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മളെല്ലാവരും വിശ്വാസ പ്രമാണങ്ങൾ ഉച്ചരിച്ചാണ്. മല കയറുമ്പോൾ പൊന്നുൻകുരിശു മുത്തപ്പോ പൊന്മല കയറ്റം എന്നും, മല ഇറങ്ങുമ്പോൾ പൊന്നുൻകുരിശു മുത്തപ്പോ പൊന്മല ഇറക്കം എന്നും ഉച്ചരിച്ചാണ്, അല്ലെങ്കിൽ അങ്ങനെ ധ്യാനിച്ചാണ് എല്ലാവരും കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നത്. മലയാറ്റൂരിനെ പറ്റി പറയുകയാണെങ്കിൽ ഇന്ത്യയിലെ തന്നെ വളരെ പഴക്കം ചെന്ന ഒരു തീർത്ഥാടന കേന്ദ്രമാണ് മലയാറ്റൂർ. യേശുക്രിസ്തുവിൻ്റെ ശിഷ്യനായ വിശുദ്ധ തോമാസ് ശ്ലീഹ നേരിട്ട് ഇവിടെ വരികയും ഇപ്പോഴത്തെ പള്ളി അദ്ദേഹത്തിൻ്റെ കാലത്ത് പണി കഴിപ്പിച്ചതുമാണെന്നാണ് വിശ്വാസം. ഈ കയറുന്ന പാതയുടെ രണ്ട് വശങ്ങളും കാടാണ്. അപ്പം സീസണുള്ള സമയങ്ങളിലാണെങ്കിൽ ഇവിടെ വന്യമൃഗങ്ങളുടെ ശല്യങ്ങളൊന്നുമില്ല എന്നാണ് പറയുന്നത്. സീസൺ അല്ലാത്ത സമയങ്ങളിൽ ഇപ്പോഴും ഇവിടെ വന്യമൃഗശല്യമുണ്ട് എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഞങ്ങൾ ഈ പോകുന്ന പാതയിൽ 14 കുരിശടികളുണ്ട്. അപ്പോൾ മുകളിലോട്ട് കയറുന്തോറും ഓരോരുത്തടത്തും ഓരോ കുരിശടികളുണ്ട്. യേശുക്രിസ്തുവിൻ്റെ പീഡാനുഭവങ്ങളെപ്പറ്റി സൂചിപ്പിക്കുന്നതാണ് ഈ കുരിശടികൾ. ഓരോരുത്തടത്ത് ചെല്ലുമ്പോഴും ഓരോ അനുഭവ കഥകളാണ് ആ കുരിശടിയിൽ വിവരിക്കുന്നത്. പടം വെച്ചിട്ടുണ്ട്, ഒരു കുരിശടിയുണ്ട്. അതിൻ്റെ ഓരോന്നിൻ്റെയും ചുവട്ടിലും മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിച്ച് എല്ലാവരും പോകാറുണ്ട്. അപ്പം ഞങ്ങളുടെ കൂടെ, അപ്പോൾ ഇവൻ ഞങ്ങളുടെ കൂടെ ഇങ്ങനെ എപ്പോഴും വരികയാണ്. അപ്പോൾ ഈ മല കയറുന്നത് നമ്മളൊരു നല്ല പാതയിലൂടെയല്ല, ഉരുളൻ കല്ലുകളും മരത്തിൻ്റെ വേരുകളും ഒക്കെ ഇങ്ങനെ നമുക്ക് കയറാനും ഇറങ്ങാനും വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു മലകയറ്റമാണ്. ഓരോരുത്തരുടെയും വിശ്വാസങ്ങളനുസരിച്ച് അവർ ആ കഠിനമായ മല ചവിട്ടിക്കയറുന്നതാണ്. അങ്ങനെ ഞങ്ങൾ ഒന്നാം കുരിശടിയിലെത്തിയിരിക്കുകയാണ്. ഒന്നാം കുരിശടി എന്ന് പറയുന്നത് യേശുക്രിസ്തുവിനെ വിചാരണയ്ക്ക് കൊണ്ടുപോകുന്ന ഒരു ചിത്രമാണതിൽ.
അവനാ നോക്കട്ടെ, കണ്ടേ അവൻ എല്ലാം നമുക്കൊന്ന് കാണിച്ചു തരുമോ കേട്ടോ.
അപ്പം ആ കുരിശടിയുടെ ചുവട്ടിൽ നമ്മൾ മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിച്ച് മുന്നോട്ട് വീണ്ടും പോകണം. അപ്പം ഞങ്ങളുടെ കൂടെ എപ്പോഴും ഞങ്ങൾക്ക് താഴെ മുതൽ ഇതുവരെയും ഞങ്ങളുടെ കൂടെ ആ പട്ടിയുണ്ട്. അപ്പോൾ അവൻ ഞങ്ങളെ വഴി കാണിച്ച് കൊണ്ടുപോവാണ്. ഈ ഇന്നത്തെ ഈ യാത്രയിൽ വേറെ
ഈ മെഴുകുതിരി അടുത്ത്
ഞങ്ങളിപ്പോൾ ഒരു മെഴുകുതിരി കത്തിക്കുന്നിടത്താ കുഞ്ഞെ നിൽക്കുന്നത്.
ആരുമില്ല ഇവിടെ.
എവിടാ ഞങ്ങൾക്ക് വെള്ളം വെച്ചേക്കുന്നത്?
അവനാണ് ഞങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
താണ്ട മണ്ട.
ആദ്യത്തെ ആണോ രണ്ടാമത്തെ ആണോ നീ?
നീ നിൽക്കുന്നിടത്ത് വരെ വരണോ?
ആ.
ആ ശരി.
ദ്രോഹി പറഞ്ഞുതരാം.
അപ്പോൾ ഞങ്ങൾ 5 പേര് വന്നെന്ന് പറഞ്ഞായിരുന്നു. അതിൽ ഏറ്റവും ചെറുപ്പം മകനാണ്. അവനൊരു 17 വയസ്സ് കഴിഞ്ഞല്ലേ ഉള്ളൂ. അവനങ്ങ് മേളിപ്പോയി. ഞങ്ങൾ കുടിക്കാൻ ഓരോരുത്തരും ഓരോ കുപ്പി വെള്ളമായിട്ടാ വന്നേ. ഈ വെള്ളവും കുപ്പിയെല്ലാം അവൻ്റെ കയ്യിലായിരുന്നു. അവൻ പോയ വഴിക്കെല്ലാം അവനിഷ്ടമുള്ളിടത്ത് ഓരോ കുപ്പി വെള്ളം വെച്ചിട്ടുണ്ട്. വരുന്ന വഴിക്ക് അമ്മയും അച്ഛനും ഒക്കെ എടുത്ത് കുടിച്ചേച്ച് ക്ഷീണം തീർത്ത് വന്നാൽ മതിയെന്ന് ഫോൺ ചെയ്ത് പറഞ്ഞത്.
എടുത്ത് കുടിച്ചോ.
നിങ്ങൾ ഇങ്ങനെയാണ് നല്ല മക്കള്. ഞങ്ങൾ കയറുക.
അങ്ങനെ രണ്ടാമത്തെ കുരിശടിയിൽ ഞങ്ങളെത്തി. അപ്പോൾ അതിനകത്ത് യേശുക്രിസ്തുവിന് ചുമക്കാനുള്ള കുരിശ് നൽകുന്ന ഒരു ചിത്രമാണ്. അപ്പോൾ അവിടെയും ഞങ്ങൾ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുകയാണ്. മൂന്നാമത്തെ കുരിശടിയിലെത്തി. മൂന്നാമത്തെ കുരിശടി എന്ന് പറഞ്ഞാൽ ഭാരമേറിയ കുരിശും വഹിച്ചുകൊണ്ട് പോകുമ്പോൾ ആദ്യമായി യേശുക്രിസ്തു വീഴുന്ന ചിത്രമാണ്. അപ്പോൾ അവിടെയും നമ്മൾ പ്രാർത്ഥിച്ച് അവിടുന്ന് മുന്നോട്ട് പോകണം. ആ പാറുവൊക്കെ ഇരുന്നു പോയി. അപ്പോൾ കയറ്റം തുടങ്ങിയെങ്കിലും എല്ലാവർക്കും ക്ഷീണം തുടങ്ങി.
സ്ഥലം ഈശോമിശിഹായുടെ കുരിശ് ഞങ്ങൾ ആരാധിച്ചു കുമ്പിട്ട് നിനക്ക് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ ഈശോ നീ ലോകത്തെ വീണ്ടും രക്ഷിച്ചു.
ഞങ്ങളങ്ങനെ അഞ്ചാം കുരിശടിയിൽ വന്നു.
അതാ അത് അവരെ.
അഞ്ചാം കുരിശടി എന്ന് പറഞ്ഞാൽ ഹിമയോൺ യേശുക്രിസ്തുവിനെ കുരിശ് ചുമക്കാൻ സഹായിക്കുന്ന ചിത്രമാണ്. അപ്പോൾ അവിടെയും ഞങ്ങൾ പ്രാർത്ഥിച്ചു. വീണ്ടും ആറാം സ്ഥലത്തേക്ക് എത്തുകയാണ്.
അവിടെ എന്തോ അരുവി എന്തോ ഉണ്ട്.
ആറാം സ്ഥലം ഈശോമിശിഹ
ആറാം സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ആറാം സ്ഥലം യേശുക്രിസ്തുവിൻ്റെ മുഖം വെറോണിക്ക തുടയ്ക്കുന്ന ചിത്രമാണ് കൊടുത്തിരിക്കുന്നത്.
ലോകത്തെ വീണ്ടെടുത്തു.
അവിടെയും പ്രാർത്ഥിച്ചു. അവിടുന്ന് ഞങ്ങൾ മുകളിലേക്ക് കയറുകയാണ്.
യേശുക്രിസ്തുവിനെ എന്തുമാത്രം പീഡനങ്ങൾ അനുഭവിച്ചായിരിക്കും ഇത്രയും വലിയൊരു ഭാരം വഹിച്ചുകൊണ്ട് നടന്നു പോകുന്നതെന്ന് ചിന്തിച്ച് നോക്കി. നമുക്ക് സാധാരണ ഈ ഒരു മല കയറാൻ നമുക്ക് പറ്റുന്നില്ല. നമ്മൾ അണയ്ക്കുന്നുണ്ട്, ഇരിക്കുന്നുണ്ട്.
33 ചാട്ടവാർ അടി കൊടുത്ത് പിന്നെ ആഴ്ച വെള്ളം പോലും കൊടുക്കാതെ 3
അതെ, എത്രയോ പുളിച്ച മുന്തിരിച്ചാറ് ദാഹിച്ചപ്പോൾ
രണ്ടാം പ്രാവശ്യം വീണു. തീർച്ചയായും ഞങ്ങൾ ആരാധിച്ചു കുമ്പിട്ട് നിനക്ക് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. എന്തുകൊണ്ട് നാല് കുരിശാൽ ലോകത്തെ വീണ്ടെടുത്ത്.
ഏഴാം സ്ഥലം. ഏഴാം സ്ഥലം എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തു കുരിശ് ചുമന്നു കൊണ്ടുപോകുമ്പോൾ രണ്ടാമത് വീഴുന്ന സ്ഥലമാണ് ഏഴാമത്തെ കുരിശടിയായിട്ട് കണക്കാക്കുന്നത്. അപ്പോൾ അവിടെയും ഞങ്ങൾ പ്രാർത്ഥിച്ചു മുന്നോട്ട് നീങ്ങുകയാണ്.
പക്ഷെ മുഖം തുടയ്ക്കാനായിട്ട് ഇത് വെറോനിക്ക കുർബാന മുഖം തുടയ്ക്കുന്നു.
അടുത്ത എട്ടാം സ്ഥലത്തെത്തി. എട്ടാം സ്ഥലം എന്ന് പറഞ്ഞാൽ ഓസ്ലീം നഗറിലെ സ്ത്രീകളെ ആശ്വസിപ്പിക്കുന്ന ഒരു പടമാണ്.
അത് ആണ് ഒമ്പതാം സ്ഥലം വീഴുന്നത്.
അപ്പോൾ അവിടെയും നമ്മൾ പ്രാർത്ഥിച്ചു.
എട്ടാം സ്ഥലം ഓർസല നഗരിയിലെ സ്ത്രീകളെ ആശ്വസിപ്പിക്കുന്നതാണ്.
അങ്ങനെ 14 കുരിശടികളാണ് മൊത്തം ഉള്ളത്.
വെറോനിക്ക മുഖം തുടയ്ക്കുന്നതാണ്.
എല്ലായിടത്തും നമ്മൾ പ്രാർത്ഥിച്ചു വേണം മുകളിലെത്താൻ.
ആറാം സ്ഥലം എന്ത് വരുന്നു? ആറ് ഓർസലൻ സ്ത്രീകളെ ആശ്വസിപ്പിക്കുന്ന. 9 മൂന്നാം പ്രാവശ്യം വീഴുന്നു. ഞങ്ങൾ ആരാധിച്ചു കുമ്പിട്ട് നിനക്ക് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. ലോകത്തെ വീണ്ടും രക്ഷിച്ചു. മൂന്ന് പ്രാവശ്യം വീണു.
ഒൻപതാം സ്ഥലത്തെത്തി. ഒൻപതാം സ്ഥലം മൂന്നാമതും യേശുക്രിസ്തു വീഴുന്നതാണ് സൂചിപ്പിക്കുന്നത്. അവിടെയും നമ്മൾ പ്രാർത്ഥിച്ചു. ഇനിയും മുകളിലേക്ക് കയറുകയാണ്. ഈ കയറുന്ന സ്ഥലങ്ങളിലെല്ലാം നമ്മൾ ആ നടക്കുന്ന പാതകൾ കണ്ടോ, ആദ്യം പറഞ്ഞതുപോലെയാണ് കല്ലും ചെളിയും അല്ലെങ്കിലൊക്കെ നിറഞ്ഞതാണ്.
അതെ അതെ അത്
അങ്ങനെ 10-ാം സ്ഥലത്തെത്തിയിരിക്കുകയാണ്.
ഇല്ല, ഞാൻ അവിടെ കൊണ്ട് ചേച്ചി വെച്ചിട്ടിരിക്കും.
10-ാം സ്ഥലം എന്ന് പറഞ്ഞാൽ ഗാൽഗോൽദാമലയിൽ വെച്ച്
ചേച്ചി പറഞ്ഞാൽ മതി, അവിടെ കൊണ്ട്. ഇപ്പൊ വേണ്ട.
ഈശോമിശിഹായുടെ വസ്ത്രങ്ങൾ ഉരിഞ്ഞു മാറ്റുന്നു.
യേശു ക്രിസ്തുവിൻ്റെ വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുക്കുന്ന ഒരു ചിത്രമാണ് അവിടെ കൊടുത്തിരിക്കുന്നത്.
ഈശോമിശിഹായെ ഞങ്ങൾ ആരാധിച്ചു കുമ്പിട്ട് നിനക്ക് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു.
അവിടെയും നമ്മൾ പ്രാർത്ഥന നടത്തി മുകളിലേക്ക് കയറുകയാണ്.
എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശാൽ നീ ലോകത്തെ വീണ്ടെടുത്തു.
ഞങ്ങൾ ഡെയിലി വരുന്നവരാ, കുർബാനയ്ക്ക് വരും ഡെയിലി. 11-ാം സ്ഥലമാണ്.
11-ാം സ്ഥലം ഈശോമിശിഹായെ കുരിശിൽ തറയ്ക്കുന്നു. ഈശോമിശിഹായെ ഞങ്ങൾ ആരാധിച്ചു കുമ്പിട്ട് നിനക്ക് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശാൽ നീ ലോകത്തെ വീണ്ടെടുത്തു. 12-ാം സ്ഥലം ഈശോമിശിഹ കുരിശിൽ തൂങ്ങി മരിക്കുന്നു. ഈശോമിശിഹായെ ഞങ്ങൾ ആരാധിച്ചു കുമ്പിട്ട് നിനക്ക് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശാൽ നീ ലോകത്തെ വീണ്ടെടുത്തു.
അങ്ങനെ ഞങ്ങൾ 11-ാം സ്ഥലത്തെത്തിയിരിക്കുകയാണ്. 11-ാം കുരിശടി എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തുവിനെ കുരിശിൽ തറയ്ക്കുന്ന ചിത്രമാണ്. അപ്പോൾ അവിടെയും നമ്മൾ പ്രാർത്ഥിച്ചു.
തീർന്നു.
ഇനി രണ്ടെണ്ണം കൂടിയാണുള്ളത്, മുകളിലേക്ക് കയറണം.
താഴ്ച.
എത്താറായി. മുകളിലെത്താറായപ്പോഴത്തേക്കും ഞങ്ങൾ അണയ്ക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. നല്ലപോലെ എല്ലാവരും അണയ്ക്കുന്നുണ്ട്, നിൽക്കുന്നുണ്ട്. എങ്കിലും ചില സ്ഥലങ്ങളിൽ ഇത്തിരി പടിക്കെട്ടൊക്കെ ഉണ്ട്.
ഇവിടെ നിൽക്കണേ വെള്ളം. ചേച്ചി വാ.
അപ്പോൾ കയറുന്നതിനൊരു സൗകര്യമുണ്ട്. ഉരുളൻ കല്ലും മറ്റ് സ്ഥലത്തുനിന്നും മാറി ആ പടിക്കെട്ടിലൂടെ സ്റ്റെപ്പാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് കയറാൻ കഴിയുന്നുണ്ട്. അങ്ങനെ 12-ാം കുരിശടിയിൽ വന്നു. 12-ാം കുരിശടി എന്ന് പറയുന്നത് യേശു ക്രിസ്തു മരിക്കുന്നതാണ്. ആ ഒരു ചിത്രമാണ് അവിടെ ആലേഖനം ചെയ്തിരിക്കുന്നത്. അവിടെയും പ്രാർത്ഥിച്ചു. അടുത്തത് 13-ാമത്തെ കുരിശടിയാണ് അവിടെ വന്നിരിക്കുകയാണ്.
13-ാം സ്ഥലം ഈശോമിശിഹായുടെ മൃതശരീരം മാതാവിന്റെ മടിയിൽ കിടത്തുന്നു. ഈശോമിശിഹായെ നിന്നെ ഞങ്ങൾ ആരാധിച്ച് കുമ്പിട്ട് നിനക്ക് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശാൽ നീ ലോകത്തെ വീണ്ടെടുത്തു.
13-ാം കുരിശടിയിൽ യേശു ക്രിസ്തുവിൻ്റെ അമ്മയുടെ മാതാവിൻ്റെ മടിയിൽ കിടക്കുന്ന ഒരു ചിത്രമാണ്. അപ്പോൾ മാതാവിൻ്റെ മടിയിൽ യേശു ക്രിസ്തുവിനെ കിടത്തിയിരിക്കുന്ന ചിത്രമാണ്. അപ്പോൾ അവിടെയും പ്രാർത്ഥിച്ചു. അങ്ങനെ 14-ാം കുരിശടി ഏറ്റവും മുകളിൽ എത്താറായി ഞങ്ങൾ. 14-ാം സ്ഥലത്തെത്തി. യേശു ക്രിസ്തുവിൻ്റെ കല്ലറയാണ് അത് സൂചിപ്പിക്കുന്നത്. ഇങ്ങനെ 14 സ്ഥലങ്ങളിലും നമ്മൾ നിന്ന് പ്രാർത്ഥിച്ചു. ഓരോ കുരിശടികളിലും പ്രാർത്ഥനകളും വഴിപാടുകളും ഒക്കെ കഴിച്ചാണ് നമ്മൾ ഇങ്ങ് മുകളിൽ മുത്തപ്പനെ കാണാനെത്തുന്നത്. അപ്പോൾ ഇത്രയും മല കയറി വരുമ്പോഴത്തേക്കും നമ്മൾ ശരിക്കും പറഞ്ഞാൽ അണച്ചു. അപ്പം ക്ഷീണമായി.
ഇല്ല ഇല്ല.
നിങ്ങളുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഫലമായി ഞാനിവിടെ താമസിക്കുന്ന അച്ഛനാണ്. കുർബാനയുടെ കഴിഞ്ഞ വൈകുന്നേരം കയറുന്നു. ഈശോയെ, ഈ മക്കളുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും നിയോഗങ്ങളും അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങയുടെ ദാസനായ മാത്രം സ്ത്രീകളുടെ സ്തോത്രം സമർപ്പിക്കുന്നു. ഇവർക്ക് ശക്തിയും ശൗര്യവും നൽകണം. ഇവരുടെ വേദനകളും വിഷമങ്ങളും അങ്ങേക്ക് സമർപ്പിച്ചുകൊണ്ട്, അങ്ങയുടെ യാചനകൾ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഇവർ പ്രയാസങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും തളരാതെ മുന്നോട്ട് പോകാൻ ശക്തി ഇവർക്ക് നൽകണമേ. ഇവരുടെ സ്വപ്നങ്ങൾ ഓരോന്നോരോന്ന് നേടിയെടുക്കാൻ ശക്തി ഉണ്ടാകണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. God bless you.
ഞങ്ങളവിടെ മല കയറി ചെല്ലുമ്പോൾ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ അവിടെ അച്ഛൻ പ്രഭാത കുർബാന കഴിഞ്ഞ് താഴേക്ക് ഇറങ്ങുന്നതായിരുന്നു. ഞങ്ങളെ കണ്ടതും അച്ഛൻ നിന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അപ്പം ഞങ്ങൾക്ക് ഒരു വലിയ സന്തോഷം. അവിടെ ഒരു സീസൺ അല്ലാത്ത സമയമായതുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിക്കാൻ അച്ഛൻ കൃത്യസമയത്ത് നമുക്കവിടെ കാണാൻ കഴിഞ്ഞു. ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമായി. ഇത് അവിടുത്തെ ഒരു റൂട്ട് മാപ്പാണ്. അപ്പോൾ ഓരോ സ്ഥലങ്ങളുടെ കാണിക്കുന്ന ഒരു ചിത്രമാണ്. അപ്പോൾ അവിടെ നിന്ന് ഇനി ഓരോ സ്ഥലത്തേക്കും നമ്മൾ പോകണം. ഞങ്ങളുടെ കൂടെ താഴെ മുതൽ ഇങ്ങ് മുകളിൽ വരെയും ഞങ്ങളുടെ കൂടെ ആ പട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഒരു വഴികാട്ടിയായിട്ട് ഞങ്ങളുടെ മുൻപേ നടക്കുവാണ്. ഏറ്റവും മുകളിൽ എത്തി. അപ്പം കുരിശുകളാണ് അവിടെ ഇരിക്കുന്നത്. ഇതാണ് ഓരോരുത്തരുടെ പ്രാർത്ഥനകൾ. ഈ ഇത്രയും കഠിനമായ ഈ വഴികളിലൂടെ ഈ മരക്കുരിശുകൾ ചുമന്നാണ് ഓരോരുത്തർ നേർച്ചയ്ക്കായിട്ട് വരുന്നത്. അപ്പം നമ്മുടെ അടുത്ത നാട്ടിലുള്ള ഒരു ബോർഡ് കണ്ടപ്പോൾ നമുക്കൊരു സന്തോഷം. നിന്നും വന്ന തീർത്ഥാടകർ കൊണ്ടുവന്ന കുരിശാണ്, മുത്തപ്പന് നേർച്ചയായിട്ട് കൊണ്ടുവന്നതാണ്. നമ്മുടെ അടുത്തൊരു സ്ഥലമാണ് നീണ്ടാര. നമുക്ക് കണ്ടപ്പോൾ നമുക്കും ഒരു സന്തോഷം. അടുത്തത് ഞങ്ങൾ മാർത്തോമ മണ്ഡപത്തിലേക്കാണ് എത്തിയത്. അപ്പോൾ അവിടെ തിരക്കില്ലാത്തൊരു സമയമായതുകൊണ്ട് ഞങ്ങൾ മാത്രമാണ് അവിടെ ഉള്ളത്. പ്രത്യേകിച്ച് ഇന്ന് ആരെയും ഞങ്ങളവിടെ കണ്ടില്ല. അപ്പം അവിടെ കയറി പ്രാർത്ഥിച്ചു. അതിനുശേഷം ഇത് ആനകുത്തിയ പള്ളിയാണ്. എല്ലാവർക്കും അറിയാം, ആനകുത്തിയ പള്ളി വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു പള്ളിയാണ്, ആദ്യത്തെ പള്ളിയാണ്. അപ്പോൾ കാട്ടാനകളുടെ ശല്യമുള്ള സമയത്ത് അത് കുത്തിയ പാട് പോകാതിരിക്കാൻ വേണ്ടി ഇന്നത് ഗ്ലാസ് ഇട്ട് വൃത്തിയായി സൂക്ഷിച്ചിരിക്കുകയാണ്. പിന്നെ വരുന്നവർക്ക് ഇങ്ങനൊരു നല്ലൊരു വ്യൂവും കാണാൻ പറ്റും. ക്ഷീണിച്ച് വരുന്ന, മല കയറി വരുന്നവർക്ക് ഇരിക്കാം, ഒത്തിരി നേരം കാറ്റ് കൊള്ളാം. അങ്ങനൊരു സ്ഥലമാണത്. ഈ പള്ളിയുടെ വിശേഷണങ്ങളൊക്കെ ഒത്തിരിയുണ്ട്, നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്.
എടുക്കണോ അത്?
താഴേന്ന് വന്നാടാ.
ആനകുത്തിയ പള്ളിയുടെ ഫ്രണ്ട് സൈഡാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അപ്പോൾ അതിനകത്ത് ഇപ്പോൾ പ്രാർത്ഥനയും കാര്യങ്ങളും ഇല്ലെങ്കിലും അവിടെ ഒരു ബൈബിള് വെച്ചിട്ടുണ്ട്.
ഞങ്ങളൊരു പള്ളി കണ്ടടാ, മലയാറ്റൂർ പള്ളി കണ്ടു.
ബൈബിള് വായിക്കുന്നതാണ്.
രാത്രിയല്ല, ഞങ്ങൾ രാവിലെയാണ് കയറി, 6:30-ക്ക്. ഞങ്ങളിവിടെ വന്ന് റൂമെടുത്ത് 6:30 ആയപ്പം വന്നു.
വിചാരിച്ച് എൻ്റെ യാതനകളുടെ സ്വരം ശ്രവിക്കണമേ കർത്താവെ. അങ്ങ് പാപങ്ങളുടെ കണക്ക് വെച്ചാൽ ആർക്കും നിലനിൽക്കാനാവും? എന്നാൽ അങ്ങ് പാപം പൊറുക്കുന്നവനാണ്. അതുകൊണ്ട് ഞങ്ങൾ അങ്ങയുടെ മുൻപിൽ ഭയഭക്തിയോടെ നിൽക്കുന്നു. ഞാൻ കാത്തിരിക്കുന്നു, എൻ്റെ ആത്മാവ് കർത്താവിനെ കാത്തിരിക്കുന്നു.
ഹലോ,
അവിടുത്തെ വാഗ്ദാനത്തിൽ ഞാൻ പ്രത്യാശ അർപ്പിക്കുന്നു.
റേഞ്ചില്ല, റേഞ്ചില്ല ഇവിടെ.
പ്രഭാതത്തിന് വേണ്ടി കാത്തു നിൽക്കുന്ന കാവൽക്കാരൻ ആകാംക്ഷയോടെ ഞാൻ കർത്താവിനെ കാത്തിരിക്കുന്നു.
ഇത് തീർന്നോ?
പ്രഭാതത്തിന് വേണ്ടി കാത്തിരിക്കുന്ന കാവൽക്കാരൻ ആകാംക്ഷയോടെ ഇസ്രായേൽ കർത്താവിനെ കാത്തിരിക്കട്ടെ.
മുഴുവൻ തീർന്നില്ലേ?
എന്തെന്നാൽ കർത്താവ് കാരുണ്യവാനാണ്. ഞാൻ എടുത്തതാണ് എനിക്ക് കിട്ടിയത്.
ആ, ഏത് ഭാഗമാണ്?
ഞാൻ വലതുഭാഗം വായിച്ച്
സങ്കീർത്തനത്തിന്റെ പുസ്തകം 130-ാം സങ്കീർത്തനമാണ് ഇപ്പം വായിച്ചത്.
130.
കൈകൾ വെച്ച് പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി ചിലർ ശിശുക്കളെ അവന്റെ അടുത്ത് കൊണ്ടുവന്നു. ശിഷ്യന്മാർ അവനെ ശകാരിച്ചു. എന്നാൽ അവൻ പറഞ്ഞു, ശിശുക്കളെ എൻ്റെ അടുത്ത് വരുവാൻ അനുവദിക്കുവിൻ, അവരെ തടയരുത്. എന്തെന്നാൽ സ്വർഗരാജ്യം അവരെ പോലെയുള്ളവരുടേതാണ്. അവർ അവരുടെ മേൽ കൈകൾ വെച്ചതിന് ശേഷം അവിടുന്ന് പോയി. ദൈവമേ, ഞങ്ങളുടെ ശിശുക്കളെ എല്ലാം അനുഗ്രഹിക്കണമേ.
അങ്ങനെ ഇനി ഇവിടെ ഞങ്ങൾക്ക് കാണാനുള്ളത് പൊന്നൻ കുരിശാണ്. അതുപോലെ വിശുദ്ധ തോമസ് ശ്ലീഹയുടെ കാൽപാദം പതിഞ്ഞൊരു പാടുണ്ട് അവിടെ, അത് കാണാനുണ്ട്.
ഇതില്ലേ?
കൊടിമരമുണ്ട്, അത്ഭുത കിണറുണ്ട്.
ആ വാ.
അപ്പോൾ ഇതൊക്കെ എല്ലാവരും പല വീഡിയോസിലൊക്കെ കാണിക്കുന്നതാണ്. അപ്പോൾ ഞാനതൊന്നും കാണിക്കുന്നില്ല. എന്നാലും ഞാൻ ആ വിശുദ്ധ തോമസ് ശ്ലീഹയുടെ കാൽപാദം ഒന്ന് കാണിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഞങ്ങളിവിടെ വന്ന് കണ്ടത്.
അങ്ങനെ കാണിച്ചത് തുറന്നിടാൻ പറ്റും. കാണാവോ?
മഞ്ഞായതുകൊണ്ട്
അതാ
കാണാൻ പറ്റുന്നില്ല.
നമ്മൾ വെളിയിൽ ഉള്ളതാ കാണുന്നത്, അകം കാണുന്നില്ല.
മലയാറ്റൂർ വന്നു, മുത്തപ്പനെ കണ്ടു, തോമസ് ശ്ലീഹയുടെ കാൽപാദം കണ്ടു, ആനകുത്തിയ പള്ളി കണ്ടു, നീര് പറ്റാത്ത ആ ഉറവ കിണർ കണ്ടു. അങ്ങനെ ഇവിടുത്തെ എല്ലാ വിശേഷ പള്ളിയിലെ ദേവ ആരാധനാലയങ്ങളും മറ്റു കാര്യങ്ങളും എല്ലാം ഞങ്ങൾ കണ്ടു. ഞങ്ങളുടെ നേർച്ചകളും പ്രാർത്ഥനകളും ഞങ്ങൾ കഴിച്ചു. ഞങ്ങളും ഇവിടുന്ന് ഇറങ്ങാനൊരുങ്ങുകയാണ്. ഇത്രയും സമയം ഞങ്ങളുടെ കൂടെ ഞങ്ങൾക്ക് തുണയായി നിന്നിരുന്നത് ഒരു വിശിഷ്ട വ്യക്തിയെ ഞങ്ങൾ കാണിച്ച്. ഇനി ഞങ്ങൾ താഴെ വരെ പോകുന്നവരെ ഞങ്ങളുടെ കൂടെ കാണുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. എന്തായാലും ഞങ്ങളെ താഴെ നിന്ന് മേളിൽ കൊണ്ടുവന്ന് തിരിച്ച് ഞങ്ങളെ താഴെ കൊണ്ടുവന്ന് വിടുമായിരിക്കും. ഇവനാണ് ഞങ്ങളെ തറയിൽ നിന്ന് കൊണ്ടുവന്നത്. അത് കൊണ്ടുവന്ന് മേളി വരെ ഞങ്ങളുടെ കൂടെ വന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ച് കഴിയുന്നവരെ ഞങ്ങളുടെ കൂടെ ഇവിടെയൊക്കെ ഇരുന്നു. എന്തായാലും ഞങ്ങളുടെ കൂടെ തിരികെ താഴേക്ക് പോവുക. വാടാ, വാ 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 വാ.
എന്നയുടെ വടി
ചേട്ടന്റെ
വേണ്ട, നിന്റെ വടി എന്തിയാ? അവര് നാലെണ്ണം.
അങ്ങനെ ഞങ്ങൾ മുത്തപ്പനെ കണ്ടു തിരികെ ഇറങ്ങുവാണ്. നല്ല കോടമഞ്ഞാണ്. അപ്പോൾ ഇറങ്ങുന്ന വ്യക്തതയല്ല, കാണാനൊന്നും എല്ലാവരും പറ്റുന്നില്ല. ആൾക്കാരില്ലെങ്കിൽ പോലും ഞങ്ങൾക്ക് പരസ്പരം കാണാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. പിന്നെ ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ എൻ്റെ അറിവില്ലായ്മയായിട്ട് നിങ്ങൾ ക്ഷമിക്കണം. ഞങ്ങളുടെ ഒരു വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഫാമിലിയോടെ വന്നു മുത്തപ്പനെ കണ്ടു.